ഈ അച്ഛൻ തന്നെയാ അമ്മ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ കള്ളക്കളി സമ്മതിച്ചു കൊടുക്കാതിരുന്നപ്പോൾ ദേഷ്യത്തോടെ പതിനൊന്ന് വയസ്സുകാരനായ എൻ്റെ സീമന്തപുത്രൻ അപ്പു കയ്യിലെ കോയിൻസ് കാരം ബോർഡിലേക്ക് ഇട്ടു. ഞാൻ വിനയേട്ടനെ നോക്കി. ആളുടെ മുഖത്ത് അപ്പോഴൊരു കള്ളച്ചിരിയുണ്ട്. പരസ്പരം നോക്കിയത് എനിക്കും ചിരി വന്നു. ആദ്യം ഇത്തിരി ബലം പിടിച്ചെങ്കിലും അപ്പുവും കൂടെ ചേർന്നപ്പോൾ അതൊരു പൊട്ടിച്ചിരിയായി മാറിയിരുന്നു. ഇടയ്ക്കെപ്പോഴും എൻ്റെ കണ്ണുകൾ വിനയേട്ടനെ തേടി ചെന്നിരുന്നു. ഞാൻ നോക്കുന്ന കണ്ടാവും ശബ്ദമില്ലാതെ എന്തു പറ്റിയെന്ന് ചോദിച്ചെങ്കിലും ഒന്നുമില്ലെന്ന് ചുമലിളക്കി കാണിച്ചു കൊടുത്തു ഞാൻ. ദൈവം മണ്ണിലേക്ക് ഇറങ്ങി വരുമെന്ന് കേട്ടപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല വിനയേട്ടൻ്റെ ജീവിതത്തിലേക്ക് വരുന്നവരെ. എൻ്റെ ദൈവം, ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായവ്യത്യാസമുള്ള എൻ്റെ ഭർത്താവ്. അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആ അനാഥാലയത്തിൽ എത്തിപ്പെട്ടത്. അച്ഛനെ എനിക്ക് ഓർമ്മയില്ല. ഞാൻ ജനിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ എന്നെയും അമ്മയെ ഉപേക്ഷിച്ചു പോയിരുന്നു. അമ്മയ്ക്ക് അങ്ങനെ അടുത്ത ബന്ധുക്കളാരും ഇല്ലായിരുന്നു. എനിക്ക് അഞ്ച് വയസ്സാകുന്നവരെ അമ്മ പിടിച്ചു നിന്നിരുന്നു. ഒടുവിൽ എന്നെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന അവസ്ഥയിൽ അമ്മ എന്നെ ആ അനാഥാലയത്തിൽ എത്തിച്ചു. ഒരകന്ന ബന്ധുവിൻ്റെ വീട്ടിൽ ശമ്പളമില്ലാത്ത ജോലിക്കാരിയായി അമ്മയും കൂടി. ആ സമയത്തൊക്കെ അമ്മയോട് ദേഷ്യവും സങ്കടവുമൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാനും ഒരു അമ്മയായപ്പോൾ എനിക്ക് മനസ്സിലാക്കാനാവുമായിരുന്നു അന്ന് അമ്മ അനുഭവിച്ചിട്ടുണ്ടാവുമായിരുന്ന വേദന. അമ്മ എന്നെ അവിടെയാക്കി പോകുമ്പോൾ ഉണ്ടായിരുന്ന സങ്കടം. എൻ്റെ അലറിക്കരച്ചിൽ കേൾക്കാനാവാതെ, തിരിഞ്ഞു നോക്കാനാവാതെ ധൃതിയിൽ നടന്നകലുന്ന അമ്മയെ എനിക്ക് ഇന്നും കാണാൻ മനസ്സിൽ. അമ്മയെ കാണണമെന്ന വാശിയിൽ തളർന്നുറങ്ങിയ എനിക്ക് അന്നറിയില്ലായിരുന്നു ഇനിയുള്ള ദിവസങ്ങൾ അഗ്നിപരീക്ഷണത്തിൻ്റേതാണെന്ന്. ഭക്ഷണം കിട്ടുമെന്നല്ലാതെ ആരും ശ്രദ്ധിക്കാനോ കേൾക്കാനോ ഇല്ലാത്ത അനാഥ ബാല്യം. ഒരു കണക്കിന് എന്നെ പോലെയുള്ളവരേക്കാൾ ജനിച്ചപ്പോഴേ അനാഥരായി അവിടെ എത്തുന്നവർ ഭാഗ്യവാന്മാരായിരുന്നു. അവർക്ക് പുറത്ത് മറ്റൊരു ലോകമുണ്ടെന്നോ മാതാപിതാക്കളുടെ സ്നേഹത്തിനെ പറ്റിയോ വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. തിരിച്ചറിവാകുമ്പോഴേക്കും അവരാ ജീവിതവുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കും. അമ്മയെ ഓർത്ത് കരഞ്ഞിരുന്ന നാളുകൾ. ഇടയ്ക്ക് അമ്മയുടെ മണം ഓർമ്മ വരും. വല്ലാത്ത സങ്കടം വരുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നും. ചിലപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ കൈകൊണ്ടൊരു ഉരുള ചോറ് കിട്ടിയെങ്കിലെന്ന് തോന്നും. അനാഥ ബാല്യങ്ങൾക്ക് മാത്രം മനസ്സിലാവുന്ന അവസ്ഥകൾ, ആരുമില്ലായ്മ, അത് പറഞ്ഞറിയിക്കാനാവുന്നതിലും ഭീകരമാണ്. എങ്കിലും സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള മനുഷ്യൻ്റെ സഹജവാസനയെന്നോണം പതിയെ ഞാനും എൻ്റെ ചുറ്റുപാടുകളുമായി പൊരുത്തപ്പെട്ട് തുടങ്ങി. സ്കൂളിൽ പോയി തുടങ്ങി. വല്ലപ്പോഴും അമ്മ കാണാൻ വരും. അമ്മ വന്നാലുണ്ടാവുന്ന സന്തോഷത്തേക്കാൾ ഹൃദയഭേദകമായിരുന്നു അമ്മ തിരികെ പോകുമ്പോൾ. പലവട്ടം ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു പോയിട്ടുണ്ട്. മുതിർന്നിട്ടും വെറുതെ അമ്മയുടെ നിസ്സഹായാവസ്ഥ അറിഞ്ഞിട്ടും എന്തു പറയണമെന്നറിയാതെ നരച്ച് പഴകിയ സാരിത്തുമ്പ് കൊണ്ട് വായ പൊത്തിപ്പിടിച്ച് നിൽക്കുന്ന അമ്മയുടെ രൂപം മരിക്കുവോളം മനസ്സിലുണ്ടാവും. പഠിത്തത്തിൽ ഞാനത്ര വലിയ മിടുക്കനായിരുന്നില്ലെങ്കിലും ഭേദപ്പെട്ട നിലയിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി കോളേജിലെത്തി. പുസ്തകങ്ങളായിരുന്നു എന്നും എനിക്ക് കൂട്ട്. വായനയിൽ സകല ദുഃഖങ്ങളെയും കെട്ടിയിടാനുള്ള കഴിവ് ഞാൻ നേടിയെടുത്തിരുന്നു. ചിലപ്പോഴൊക്കെ വായിച്ച കഥകളിലെ രാജകുമാരിയുടെ മുഖം എൻ്റേതാക്കി മാറ്റുമായിരുന്നു ഞാനും. ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും കൂടെയുണ്ടായിരുന്ന ചിലരുടെയൊക്കെ വിവാഹം കഴിഞ്ഞിരുന്നു. അനാഥാലയത്തിലെ പെൺകുട്ടികൾക്ക് ഒരുപാട് വലിയ സ്വപ്നങ്ങൾ കാണാനോ മോഹിക്കാനോ കഴിയില്ലല്ലോ. മിക്കവരും അധികാരപ്പെട്ടവർ നിശ്ചയിക്കുന്ന വിവാഹബന്ധത്തിന് സമ്മതമൂളും. ചുരുക്കം ചിലർ പ്രണയത്തിലൂടെയും ആ ചുമരുകൾക്കുള്ളിൽ നിന്ന് പുറത്തു കടക്കാറുണ്ട്.
അധികം സംസാരമൊന്നുമില്ലാത്ത ഒരു പാവം പെണ്ണായിരുന്നു അന്ന് ഞാൻ. ഇപ്പോൾ ഞാൻ പറയുന്ന കഥകളിൽ എൻ്റെ മക്കൾ വിശ്വസിക്കാത്ത അതൊന്നു മാത്രം. അമ്മയോ പാവോ, അതാണ് അവരുടെ ചോദ്യം. സുന്ദരി എന്നൊന്നും പറയാനാവില്ലെങ്കിലും ആര് കണ്ടാലും തെറ്റു പറയില്ല. പഠിത്തം കഴിഞ്ഞപ്പോൾ മുതൽ ആദ്യമായിരുന്നു മനസ്സിൽ, ആരായിരിക്കും എന്നെ കൊണ്ടുപോകാൻ വരുന്നത്, ഇനി ആരും വരാതെയായി പോകുമോ, അങ്ങനെയുള്ള ചിന്തകൾ അലട്ടിക്കൊണ്ടിരുന്ന കാലം. ഇവിടെ നിന്ന് വിവാഹം കഴിഞ്ഞ പോയവരിൽ ചിലർക്കെങ്കിലും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള വിധിയുടെ ക്രൂരതകൾ. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അനാഥകളല്ലേ. പഠിത്തമൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയം അവിടുത്തെ അല്ലറ ചില്ലറ ഓഫീസ് ജോലികളൊക്കെ മാനേജർ മാഡം എന്നെ ഏൽപ്പിച്ചിരുന്നു. ആ ഇടക്കാണ് അനാഥാലയത്തിൻ്റെ നടത്തിപ്പിൽ എന്തെല്ലാമോ ക്രമക്കേടുകളുണ്ടെന്നും ഇൻസ്പെക്ഷൻ ആൾ വരുന്നുണ്ടെന്നൊക്കെ കേട്ടത്. തുടർന്നുള്ള ദിവസങ്ങളിൽ എനിക്ക് പിടിപ്പത് പണിയായിരുന്നു. ഒരൊഴിവും കിട്ടാതെ ഫയലുകളൊക്കെ പകർത്തി എഴുതുന്ന ജോലിയായിരുന്നു. അമ്മ രണ്ടാഴ്ചയായി വന്നിരുന്നില്ല. സുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ ആധിയായിരുന്നു. ഒന്ന് കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടവും. അന്ന് രാവിലെ അത്യാവശ്യം ജോലികൾ ഏൽപ്പിച്ച് മാഡം പുറത്തു പോയിരുന്നു. മാഡം വരുന്നതിന് മുമ്പേ തീർക്കാനുള്ള ഫയൽ തിരക്കിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഒരാൾ കയറി വന്നത്. കണ്ണടയൊക്കെ വെച്ച് സിനിമാ നടൻ അരവിന്ദ് സ്വാമിയുടെ ലുക്കൊക്കെയുണ്ട്. പക്ഷേ ഇത്തിരി പ്രായമുണ്ട്. വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവണം. മാനേജറില്ലേ മിസ്സിസ് വത്സല? എന്തോ എഴുന്നേൽക്കാൻ ഞാൻ മറന്നുപോയിരുന്നു. ഇല്ല, പുറത്തു പോയതാ. ആരാണ്? എന്തെങ്കിലും പറയണോ? ഇല്ലെന്ന് പറയുമ്പോൾ അയാൾ പോകുമെന്നെൻ്റെ ധാരണയെ തെറ്റിച്ച് അയാൾ കസേരയിലേക്ക് ഇരുന്നിരുന്നു. മേഡം ഓടി വരുന്ന ഞാൻ കണ്ടു. അയാളുടെ അടുത്തേക്ക് ചെന്ന് താണു വണങ്ങുന്നതിനിടെ അയാളോട് കാര്യമായ ഭവ്യതയൊന്നും കാണിക്കാതെ പെരുമാറി എന്നെ ഒന്ന് രൂക്ഷമായി നോക്കാനും പുള്ളിക്കാരി മറന്നില്ല. അയാൾ എടുത്തു വെച്ച ഫയലുകൾ ഓരോന്നായി നോക്കാൻ തുടങ്ങി. ഇടയ്ക്കിടെ മുഖം ചുളിക്കുന്നത് ഞാൻ കണ്ടു. അയാൾ മാർക്ക് ചെയ്ത മിസ്റ്റേക്കുകൾ മാഡത്തിനോട് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞാൻ വിയർത്തു തുടങ്ങിയിരുന്നു. എന്നെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ ഫയൽ തിരുത്തിക്കൊണ്ടുവരാൻ ഏൽപ്പിച്ചിട്ട് മേഡം അയാളോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ഓഫീസിനരികെയുള്ള ചെറിയ മുറിയിൽ ഞാൻ തിരക്കിട്ട് എഴുതിയത് ചുരണ്ടി തിരുത്തി ശരിയാക്കി കഴിഞ്ഞപ്പോഴേക്കും മേഡം എൻ്റെ അടുത്ത് എത്തിയിരുന്നു. ശബ്ദം താഴ്ത്തി അവരെന്നെ കണ്ണുപൊട്ടുന്ന ചീത്ത വിളിച്ചു. സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ കരഞ്ഞുപോയി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടക്കുന്നതിനിടെയാണ് ഞാൻ ആ കണ്ണുകൾ കണ്ടത്. അവിടെ ഇരുന്ന ഓഫീസ് ജനലിലൂടെ അയാളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഭൂമി പിളർന്ന് അപ്രത്യക്ഷയായി പോയെങ്കിലെന്ന് ആഗ്രഹിച്ച നിമിഷം, നാണക്കേടുകൊണ്ട് ആത്മാഭിമാനം ഉരുകിയൊലിച്ച നിമിഷം, ലോകത്തിനോടും എന്നോട് തന്നെയും ദേഷ്യം തോന്നിയ നിമിഷം, തിരുത്തിയ ഫയലുകൾ അയാളെ തിരികെ ഏൽപ്പിക്കുമ്പോഴും ഞാൻ അയാളുടെ മുഖത്ത് നോക്കിയില്ല. കാരണമറിയാത്തൊരു വെറുപ്പെന്നിൽ കുമിഞ്ഞുകൂടി. ഞാൻ തിരികെ എൻ്റെ സീറ്റിൽ വന്നിരുന്നു. കുറച്ചു നേരം കൂടെ കഴിഞ്ഞ് അയാൾ പോവാനായി പുറത്തേക്കിറങ്ങിയപ്പോൾ തിരിഞ്ഞെന്നെ ഒന്ന് നോക്കിയിരുന്നു. ഞാൻ മുഖം വെട്ടി തിരിച്ചിരുന്നതേയുള്ളൂ. കാറിനരികിലേക്ക് നടന്നപ്പോൾ അയാളുടെ മുഖത്തൊരു ചെറുപുഞ്ചിരി ഉണ്ടായിരുന്നു. പിറ്റേന്ന് മാഡത്തിൻ്റെ മുറിയിലെ ഷെൽഫ് ക്ലീൻ ചെയ്ത് കൈനിറയെ അതിൽ നിന്ന് ഒഴിവാക്കിയ സാധനങ്ങളുമായി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അയാൾ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറി വന്നത്. എൻ്റെ കയ്യിലെ പേപ്പേഴ്സും പുസ്തകവുമെല്ലാം നിലത്ത് ചിതറിത്തെറിച്ച്. സോറി, ഞാൻ കണ്ടില്ല. ഒന്നും പറയാതെ അയാളെ നോക്കാതെ ഞാൻ കുനിഞ്ഞിരുന്ന് എല്ലാം പെറുക്കിയെടുക്കാൻ തുടങ്ങി. എൻ്റെ മുഖം കണ്ടാവണം അയാളും നിലത്തേക്ക് കുനിഞ്ഞു. വേണ്ട, ഞാൻ എടുത്തോളാം, പ്ലീസ്. ഇനി ഇതിനും കൂടെ കേൾക്കാൻ വയ്യ.
രണ്ടാമത്തെ വാചകം ഞാൻ സ്വയം എന്നോണം പിറുപിറുത്തതായിരുന്നു. എന്നെ നോക്കി അയാൾ അകത്തേക്ക് കയറിപ്പോയി. എനിക്ക് അയാളോടുള്ള ദേഷ്യവും വെറുപ്പും വർദ്ധിച്ചതേയുള്ളൂ. ഒരിക്കൽ പോലും ഞാൻ അയാളുടെ മുഖത്തേക്ക് സൗമ്യതയോടെ നോക്കിയിട്ടില്ല. പിന്നെയും പലതവണ അയാൾ അവിടെ വന്നു. ചിലപ്പോഴൊക്കെ മറ്റുള്ള ഓഫീസേഴ്സിനൊപ്പവും മറ്റുള്ളവരോട് സംസാരിച്ചെങ്കിലും അയാളെ ഞാൻ അവഗണിച്ചുകൊണ്ടേയിരുന്നു. ഓഫീസിലെ അത്യാവശ്യം ചില കാര്യങ്ങൾക്കായി ഞാൻ പുറത്തു പോകാറുണ്ടായിരുന്നു. പലയിടത്തും വെച്ച് ഞാൻ അയാളെ കണ്ടെങ്കിലും ഒരു പരിചയഭാവം ഞാൻ കാണിച്ചതേയില്ല. ഒരു ദിവസം ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന മുഖവരിയോടെ മേഡം വിളിപ്പിച്ചപ്പോഴേ ഉള്ളിലൊരു ആപശങ്ക തോന്നിയിരുന്നു. ഇന്ദുവിനൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ആൾ ഇന്ദുവിനെ കണ്ട് ഇഷ്ടപ്പെട്ടു വന്നതാ. പക്ഷേ ഉള്ളൊന്ന് കിടുങ്ങി. സ്വല്പം പ്രായക്കൂടുതലുണ്ട്. ആളിനെ നിനക്കറിയാം. ഇവിടെ ഇൻസ്പെക്ഷൻ വന്നില്ലേ വിനയൻ, വിനയചന്ദ്രൻ. ഞെട്ടിത്തരിച്ചു പോയി. അയാളോ? എനിക്ക് എനിക്കിഷ്ടമല്ല. പൊടുന്നനെയുള്ള എൻ്റെ ഉത്തരം കേട്ട് മേഡവും പകച്ചുപോയി കാണണം. പ്ലീസ് മേഡം, എനിക്കിത് വേണ്ട. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത് കണ്ടിട്ടാവണം അവരൊന്നും പറഞ്ഞില്ല. പക്ഷേ തിരിഞ്ഞടന്നപ്പോൾ വാതിൽക്കൽ അയാൾ എല്ലാം കേട്ട് കാണണം. അയാളെ നോക്കാതെ തന്നെ പുറത്തേക്ക് നടന്നു. പിന്നെയും ഒന്ന് രണ്ടിടത്ത് വെച്ച് കണ്ടെങ്കിലും ആളെന്നെ മൈൻഡ് ചെയ്തില്ല. എനിക്ക് അയാളെ കാണുമ്പോഴേ മുട്ടുവിറക്കാൻ തുടങ്ങും. അത്രയ്ക്ക് പേടിയായിരുന്നു. പിന്നെ ആരൊന്നും പറഞ്ഞുമില്ല. അയാളെ കാണാതെയുമായി. ആ രാവിലെ എന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത്ഭുതമൊന്നും തോന്നിയില്ല. അമ്മയല്ലാതെ മറ്റാരും വരാനില്ലല്ലോ. പക്ഷെ അഴിഞ്ഞുലഞ്ഞ മുടി കൈകൊണ്ട് വാരിക്കെട്ടി ഓടിയെത്തി എന്നെ കാത്തുനിന്ന് അയാളായിരുന്നു. ആ മുഖം കണ്ടതും ഭയം എന്നെ കീഴടക്കാൻ തുടങ്ങിയിരുന്നു. ഇന്ദു, എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാനൊന്നും പറയാതെ മുഖം കുനിച്ച് നിന്നു. സഹോദരങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള ഓട്ടപ്പാച്ചിലിൽ സ്വന്തം ജീവിതത്തെപ്പറ്റി ഓർത്തിരുന്നില്ല. പിന്നെ സമയം കഴിഞ്ഞു പോയെന്ന് തോന്നി. പക്ഷെ തന്നെ കണ്ടപ്പോൾ കൂടെ കൂട്ടാനൊരാഗ്രഹം തോന്നി. സഹതാപമൊന്നുമല്ല, ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാ. കേട്ട് നിന്നതേയുള്ളൂ. വീട്ടിലാരും സമ്മതിക്കില്ല. പക്ഷെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എൻ്റെ പ്രായക്കൂടുതൽ തനിക്കൊരു പ്രശ്നമില്ലെങ്കിൽ തന്നെ എനിക്ക് തന്നൂടെ? അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. മറക്കാൻ ശ്രമിച്ചിട്ടും പറ്റാത്തോണ്ടാണോ വീണ്ടും വന്നു. സോറി. ആള് തിരിഞ്ഞ് നടന്നകന്നിട്ടും അതേ നിൽപ്പായിരുന്നു ഞാൻ. അത് കഴിഞ്ഞായിരുന്നു വത്സല മാഡത്തിൻ്റെ ക്ലാസ്. എനിക്ക് അഹങ്കാരമാണെന്നും എന്ന് കണ്ടിട്ടാണ് ഈ നെകളിപ്പെന്നൊക്കെ അവർ പറയാതെ പറയുന്നുണ്ടായിരുന്നു. നല്ല ജോലി, കാണാനും യോഗ്യൻ, ആവശ്യത്തിന് സമ്പാദ്യവുമുണ്ട്, പിന്നെ കുറച്ച് പ്രായക്കൂടുതൽ, ദാമ്പത്യ ജീവിതത്തിന് അതൊരു അയോഗ്യതയില്ലെന്ന് അവർ പറഞ്ഞപ്പോൾ തിരിച്ചൊന്നും പറയാനാവാതെ ഞാനും നിന്നു. മാഡത്തിൻ്റെ നീരസം കൂടിക്കൂടി വന്ന നാളുകളിലൊന്നിലാണ് അമ്മ കാണാനെത്തിയത്. മടിച്ച് മടിച്ചാണ് പറഞ്ഞത്. മോളെ, ആ സാറെന്നെ കാണാൻ വന്നിരുന്നു. മോൾക്ക് ഇഷ്ടമല്ലാത്ത കൊണ്ട് അമ്മ ഒന്നും പറയാണ്ടിരുന്നു. നല്ലവനാന്നാ തോന്നണ മോളെ. മോളെ പൊന്നുപോലെ നോക്കുന്നൊരു തോന്നല്. നിന്നെ ഓർത്ത് തീയാ എപ്പോഴും ഈ അമ്മയുടെ മനസ്സിൽ. മോൾക്കൊന്നുകൂടെ ആലോചിച്ചൂടെ? നീയെങ്കിലും സമാധാനത്തോടെ ജീവിക്കുന്ന കാണാനൊരു കൊതി. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും സന്തോഷമോ സമാധാനമോ അനുഭവിക്കാത്ത സ്ത്രീ. പിന്നെ കൂടുതലൊന്നും ഞാനും ആലോചിച്ചില്ല. വിവാഹത്തിൻ്റെ ദിവസം കുറിച്ചെങ്കിലും അയാളോട് അടുക്കാൻ ഞാൻ തയ്യാറായില്ല. ഫോൺ വിളിച്ചാലും സംസാരിക്കില്ല. വിവാഹ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ എടുക്കാൻ ഞാൻ പോയില്ല. വിവാഹ ദിവസത്തിന് രണ്ടു നാൾ മുമ്പേ അയാൾ വീണ്ടും എന്നെ കാണാനെത്തി. തനിക്കെന്നെ ഒരു തരത്തിൽ ഉൾക്കൊള്ളാനാവുന്നില്ലെങ്കിൽ നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. എല്ലാവരോടും ഞാൻ സംസാരിച്ചോളാം.
ഇനി വിവാഹം വേണ്ടെന്ന് വെച്ചാലുള്ള ഭവിഷ്യത്ത് എനിക്ക് ഓർക്കാൻ പോലും ആവുമായിരുന്നില്ല. എനിക്ക് എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. ആ മുഖത്തേക്ക് നോക്കാൻ ശ്രമിച്ചെങ്കിലും അയാളുടെ കണ്ണുകളെ നേരിടാനാവാതെ ഞാൻ മുഖം താഴ്ത്തി. തെള്ളി നേരെ എന്നെ നോക്കി നിന്നിട്ട് ഒന്നും പറയാതെ ആൾ പോയി. അയാളുടെ അകന്ന ബന്ധത്തിലുള്ള ഒരു കസിൻ ഒഴികെ ബന്ധുക്കളാരും വിവാഹത്തിൽ പങ്കെടുത്തില്ല. സഹോദരങ്ങൾക്ക് പണവും സമ്പത്തും പോയി പോകുന്നതായിരുന്നെങ്കിൽ അച്ഛനും അമ്മയ്ക്കും മകൻ കുടുംബ മഹിമയ്ക്കും ആഭിജാത്യവുമൊക്കെ മറന്ന് ഒരനാഥ പെണ്ണിനെ വിവാഹം കഴിക്കുന്നതായിരുന്നു പ്രശ്നം. അമ്മയെയും അനാഥാലയത്തിലെ സഹോദരങ്ങളെയും സാക്ഷിയാക്കി വിനയചന്ദ്രൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് സങ്കടവും പേടിയും മാത്രമായിരുന്നു. വിവാഹം കഴിഞ്ഞ് ചെന്ന് കയറിയത് അയാൾ ഏർപ്പാട് ചെയ്തിരുന്ന വാടക വീട്ടിലേക്കായിരുന്നു. എൻ്റെ ഭർത്താവ് അടുത്ത് വരുമ്പോഴേക്ക് എൻ്റെ ദേഹം അടിമുടി വിറക്കുന്നുണ്ടായിരുന്നു. രാത്രിയിൽ ബെഡ്റൂമിൽ കൂട്ടിലകപ്പെട്ട എലിയെപ്പോലെ ഭയന്ന് വിറച്ചിരിക്കുമ്പോഴാണ് ആൾ കയറി വന്നത്. അറിയാതെ എഴുന്നേറ്റ് നിന്നുപോയി. അരികിലെത്തിയത് രണ്ട് ചുവട് പുറകോട്ട് വേച്ചിരുന്നു. തൊട്ടരികിൽ നിന്ന് എന്തോ പറയാൻ തുടങ്ങിയതും ഞാൻ ഇരുകൈകൾ കൊണ്ട് മുഖം പൊത്തി കരഞ്ഞു. എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ്. ആളൊന്ന് പകച്ചു. പിന്നെ എൻ്റെ കൈകൾ ബലമായി പിടിച്ചു മാറ്റി. വിരൽ തുമ്പ് കൊണ്ട് താടിത്തുമ്പ് പിടിച്ചുയർത്തി. താനെന്തിനാണോ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ ഉപദ്രവിക്കാനല്ല നിന്നെ സ്വന്തമാക്കിയത്, കൂടെ ജീവിക്കാനാ. എന്നെ സ്നേഹിക്കാൻ, എനിക്ക് സ്നേഹിക്കാൻ. ഞാൻ അയാളെ നോക്കിയില്ല. താനായിട്ട് എന്നെ മനസ്സിലാക്കുന്നവരെ, സ്നേഹിക്കുന്നവരെ ഒന്നിനും ഞാൻ നിർബന്ധിക്കില്ല. പിന്നെ പതിഞ്ഞ ശബ്ദത്തിലാണ് പൂർത്തിയാക്കിയത്. അത്രയ്ക്ക് ഇഷ്ടമാണിടോ. വാക്ക് പാലിച്ചിരുന്ന വിനയേട്ടൻ എൻ്റെ പേടിയും സംശയങ്ങളും മാറാൻ മാസങ്ങളെടുത്തിരുന്നു. വിനയേട്ടൻ ക്ഷമയോടെ കാത്തിരുന്നു. അതുവരെ ഉണ്ടെന്ന് പോലും അറിയാത്ത സ്നേഹവും സംരക്ഷണവും അനുഭവിച്ച് തുടങ്ങിയായിരുന്നു ഞാൻ. അച്ഛനും സഹോദരനും സുഹൃത്തുമായ ആള് പിന്നീടെപ്പോഴോ കാമുകനും ഭർത്താവുമായി കഴിഞ്ഞിരുന്നു. ആദ്യം മനസ്സ് പങ്കുവച്ചിട്ടാണ് ഞാൻ വിനയേട്ടൻ്റെ സ്വന്തം ഹിന്ദുവായി മാറിയത്. വൈകാതെ തന്നെ അമ്മയും ഞങ്ങളോടൊപ്പം ചേർന്നിരുന്നു. അനാഥത്വത്തിലെ ആഗ്രഹമായിരുന്നു നിറയെ ആളുകളുള്ള വീട്, ബന്ധുക്കൾ. എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അദ്ദേഹത്തിൻ്റെ തറവാട്ടിൽ പോയത്. കാണാൻ പോലും ആരും തയ്യാറായില്ല. എൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാനില്ലേടി, അതുപോരെ നിനക്ക്? മതിയായിരുന്നു. ഒരു ജന്മം മുഴുവൻ ലഭിക്കേണ്ട സ്നേഹം ഞാൻ അനുഭവിച്ച് കഴിഞ്ഞിരുന്നു. എല്ലാ അർത്ഥത്തിലും എൻ്റെ നല്ല പാതി. സന്തോഷത്തിലും സങ്കടത്തിലുമെല്ലാം തുണയായി. ഇടയ്ക്കിടെ ചെറിയ ചെറിയ പിണക്കങ്ങളുമായി ഞങ്ങളിങ്ങനെ. വെറുമൊരു തൊട്ടാവാടിയായി തന്നെ ഒരു തൻ്റേടിയാക്കിയത് ആ സ്നേഹമായിരുന്നു. ഞങ്ങളുടെ സ്നേഹക്കൂട്ടിലേക്ക് രണ്ട് കുഞ്ഞിക്കുരുവികൾ കൂടെ വിരുന്നെത്തിയപ്പോൾ ജീവിതം പൂർണ്ണമായിരുന്നു. തന്നേക്കാൾ ഒത്തിരി ചെറുപ്പമായ ഭാര്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കേണ്ടെന്ന് കളിയായി പറഞ്ഞുകൊണ്ടാണെങ്കിലും ആളെപ്പോഴും ഫിറ്റ്നസ്സിൽ ശ്രദ്ധിക്കും. അതുകൊണ്ടെന്താ എൻ്റെ ഭർത്താവ് എന്നേക്കാൾ ചെറുപ്പമാണെന്നേ തോന്നിക്കൂ. എൻ്റെ ഭർത്താവ്, ഞാൻ ദൈവത്തെ കണ്ടത് അദ്ദേഹത്തിലൂടെയാണ്. ഒരുപാട് സങ്കടങ്ങൾക്കൊടുവിൽ വലിയൊരു സന്തോഷം ദൈവം കാത്തുവെച്ചിട്ടുണ്ടാവുമെന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും വിശ്വസിക്കാൻ തോന്നുന്നത് ചിലരെയൊക്കെ നേരിട്ട് കണ്ടുമുട്ടുമ്പോഴാണ്.